യെസ്, മാൻ മാൻ ഇഷ്ടംപോലെ മാൻ.
ഇജിട്ട ലൊക്കേഷൻ കറക്റ്റ് ഇങ്ങോട്ട് എത്തുന്നുണ്ട്.
Hello guys, welcome back to Mallu PASEO. നമ്മൾ ഇന്നത് wayanad muthanga കേട്ടോ. ഇതാ നമ്മുടെ ബാക്കിൽ കാണുന്നതാണ് റിസോർട്ട്. പക്ഷേ ഹൈലൈറ്റ് ഇതൊന്നല്ല, നേരെ ഇങ്ങോട്ട് തിരിഞ്ഞാൽ എൻ്റെ പിന്നിലിതാ നല്ലൊരു കൊമ്പനാന കിടക്കുന്നത്. അതുപോലെ തന്നെ കുറേ ഇഷ്ടംപോലെ മാനുകളും കിടക്കുന്നത്. ഇത് നമ്മളെ പ്രൈവറ്റ് ഏരിയ എടുത്ത് ഒരിക്കലും നമ്മൾ ഫോറസ്റ്റ് കയ്യേറിയ ഒരു ഏരിയ ഒന്നല്ല. ഈ റിസോർട്ടിന് തന്നെ ഒരു പ്രൈവറ്റ് ഏരിയ തന്നെയാണ് കേട്ടോ ഈ ആനയും മാനും എല്ലാം കിടക്കുന്നത്. ഇത്രയും ആംബിയൻസുള്ള റിസോർട്ടും ഇത്ര ഒരു വൈൽഡ്, അതായത് വൈൽഡ് ആസ്വദിച്ചു കൊണ്ടുള്ള ഒരു റിസോർട്ട് ഞാൻ ഇതിൻ്റെ മുമ്പ് എവിടെയും പോയിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കി വിഷ്വൽസ് കാണാം.
ഇതാണ് നമ്മൾ റിസപ്ഷൻ വരുന്നത് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ വലിയൊരു ടൂറിസ്റ്റ് മാപ്പ്, wayanad ഇൻ്റെ ഒരു പിന്നെ ടൂറിസ്റ്റ് ലൊക്കേഷൻസ് കൊടുക്കുന്ന വലിയൊരു മാപ്പാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ എമറൾഡിൻ്റെ ഓൺ പ്രൊഡക്റ്റുകളെ കാപ്പി, തേൻ, ഇങ്ങനെ കാര്യങ്ങളെല്ലാം ഉള്ള ഇവിടെ സെയിലിനും വെച്ചിട്ടുണ്ട്.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test.
അപ്പോൾ കേസ് നമ്മൾ ഈവനിങ് കുറേ മൃഗങ്ങളൊക്കെ കണ്ടു. പിന്നെ ആംബിയൻസ് വ്യൂ, നല്ല തണുത്ത കാറ്റുള്ളൊക്കെ ഒരു ഏരിയ ഉണ്ടോ, ഇതെല്ലാം എൻജോയ് ചെയ്തെന്ന്. പിന്നെ ഇവിടെ നിങ്ങൾക്കൊരു ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത് ഇത്രയും വലിയൊരു ടർഫാണ്. ടർഫ് മീൻസ് പറഞ്ഞാൽ ഇത്രയും വലിയ നമുക്കൊരു ഇലവൻസ് ഒക്കെ കളിക്കാൻ പറ്റുമായിരിക്കും അല്ലേ? അല്ലേ, കളിക്കാൻ പറ്റുന്ന ടർഫാണ്. പിന്നെ അതുപോലെ ക്രിക്കറ്റ്സ്, പിന്നെ അതുപോലെ ഇനി കാണിക്കാനുള്ള ഈ ഒരു കോട്ടേജിൻ്റെ വ്യൂ ആണ്. ഇത് ഒരു രക്ഷയില്ലാത്ത ഒരു വ്യൂ തന്നെ. നൈറ്റ് ഇത്രയും കോട്ടേജിൽ ആൾ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ലൈറ്റ് ഇടാത്തത്. പക്ഷേ ലൈറ്റ് ഇട്ട ഒരു കോട്ടേജിൻ്റെ ഒരു ആംബിയൻസ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ തന്നെയാണ് കേട്ടോ. നൈറ്റ് ആംബിയൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഹൈലൈറ്റ് മോർണിംഗ് ആംബിയൻസ് ആണ്. ചിലപ്പോൾ നൈറ്റ് ഇവിടെ ആന ഒക്കെ നമ്മൾ ഈ കാണുന്ന ഗ്രൗണ്ടിലും ഇവിടെ പരിസരത്തൊക്കെ വരാം, ഇവിടെ മാനുകളൊക്കെ വരാം. അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, ഒരു കാടിനെ പ്രണയിക്കുന്ന ആൾക്കാർക്ക് നിന്ന് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പീസ്ഫുൾ ആംബിയൻസ് ഉള്ള ഒരു കിടിലം റിസോർട്ടാണ്. ബാക്കി കാഴ്ചകൾ നമ്മൾ മോർണിംഗിലാണ് കാണിക്കണേ. അതിന് മുമ്പായിട്ട് വല്ല മൃഗങ്ങളോ കാര്യങ്ങളൊക്കെ വന്നിട്ട് നൈറ്റ് ആംബിയൻസിൽ നമ്മൾ ആഡ് ചെയ്യുന്നതാണ്.
Feel so depressed when I can't seem to get out. But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I And I won't, that's what guides me the most. Fuck your lies, I'll do what I want.
Yes, മാൻ മാൻ ഇഷ്ടംപോലെ മാൻ.
ഇജിട്ട ലൊക്കേഷൻ കറക്റ്റ് ഇങ്ങോട്ട് എത്തുന്നുണ്ട്.
അപ്പോൾ കേസ് രാത്രി നമ്മൾ പറഞ്ഞ പോലെ മാനുകൾ വരും, ആനയൊക്കെ വരുമ്പോഴല്ല. ഇതിൽ മാനിതാ റൂമിൻ്റെ തൊട്ടടുത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടോ അറിയില്ല, ഫുള്ളായിട്ട് മാനുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഈ ഗ്രൗണ്ട് മുഴുവൻ മാനും. രാത്രി ഒരു കൊമ്പൻ ആനയൊക്കെ വരുന്നൊക്കെയാണ് പറയുന്നത്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. ഈ ലൈറ്റ് ഓഫാക്കി കഴിഞ്ഞാൽ അവർ വരുമെന്നാണ് പറഞ്ഞത്. നോക്കാം നമുക്കെങ്ങനെ വിഷ്വൽ പകർത്താൻ പറ്റുമെന്നുള്ളത് കേട്ടോ. അപ്പം കാണാം. പിന്നെ അതുപോലെ ഇവിടെ ബോട്ടിങ്ങൊക്കെ ഉണ്ട് കേട്ടോ രാവിലെ. അതൊക്കെ രാവിലെ വിഷ്വലിൽ കാണിച്ചു തരാം. പിന്നെ അതൊരു ഓഡിറ്റോറിയമാണ്. നമുക്ക് എല്ലാം വിഷ്വൽസ് നാളെ കാണാം. മോർണിംഗ് നമ്മളെ റൂമിൽ നിന്നുള്ളൊരു വിഷ്വലാണ് കേട്ടോ. ഇന്ന് രാത്രി ഫുള്ള് മാനുകളും ആനയൊക്കെയായിരുന്നു ഗ്രൗണ്ടിൽ. അപ്പോൾ എല്ലാം രാവിലെ ആയപ്പോൾ എല്ലാം അവിടെ നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ നല്ല കോട വൈബാണ് കേട്ടോ. കോടപ്പം കുറച്ച് മാറി മാറി തുടങ്ങി. രാത്രിയാണ് കേട്ടോ ഇവിടുത്തെ യഥാർത്ഥ വൈബ്. കാരണം മാനുകൾ നമ്മളെ റൂമിൻ്റെ മുമ്പിൽ വരെ ഉണ്ടായിരുന്നു. പിന്നെ ലൈറ്റ് നമുക്ക് പകർത്താൻ ബുദ്ധിമുട്ടാണ് പകർത്താവുന്നത്. പിന്നെ അതുപോലെ തന്നെ ഞാൻ അങ്ങോട്ട് നേരെ കാണുന്ന അവിടെയാണ് കുറേ മാനുകൾ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവർ രാത്രിയാകുമ്പോൾ ഇങ്ങോട്ട് വരും. അവർ പുല്ലുകൾ കുറേ കഴിച്ച് പക്ഷേ അങ്ങനെ അങ്ങ് തിരിച്ചങ്ങോട്ട് പോകും. ആർക്കൊരു ശല്യമല്ല, നമ്മളങ്ങോട്ടും ശല്യം ചെയ്യുന്നില്ല. നല്ല വൈബാണ് കേട്ടോ. രാവിലെ നിങ്ങൾ കണ്ട പോലെ നല്ല അടിപൊളി കോടയും വൈബായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ കുറേ റൂംസ് ഉണ്ട്. നമ്മുടെ റൂംസോടെ താഴെ അടുത്തായിരുന്നു. അതിൻ്റെ മുകളിലോട്ടായിട്ട് കാട്ടിലായിട്ട് വീണ്ടും കുറേ കോട്ടേജസ് ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ എടുത്തു പറയേണ്ടത് ഈ ഒരു വലിയ പൂളാണ്. അപ്പോൾ ഗൈസ് നമ്മൾ നല്ലൊരു കിടിലം സ്റ്റേ ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഒരു ആംബിയൻസും നല്ല രാവിലെ മോർണിംഗ് നല്ല കോടയും എല്ലാം നിങ്ങൾ കണ്ടല്ലോ. ഒരു രക്ഷയില്ലാത്തൊരു കിടിലം സ്റ്റേ തന്നെ ആയിരുന്നു കേട്ടോ ഇവിടെ. നമ്മളിതാ ഇത് കാണുന്ന ഇതുപോലത്തെ ഈ കോട്ടേജിലായിരുന്നു നിന്നത്. ഇത് മുകൾ ഒരു സിംഗിൾ കപ്പിൾ റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂം. താഴെ ഒരു റൂംസും പിന്നെ അറ്റാച്ച്ഡ് ബാത്റൂം അല്ല, കോമൺ ആയിട്ട് എല്ലാ കോട്ടേജിനും താഴത്തെ നിലക്ക് ബാത്റൂമല്ല, അതിന് കോമൺ ആയിട്ട് ഇവിടെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ഭയങ്കര ഒരു അടിപൊളി ഒരു പീസ്ഫുൾ ആയിട്ടുള്ള സ്റ്റേ തന്നെയായിരുന്നു കേട്ടോ. അപ്പം റൂംസിൻ്റെ ഉൾഭാഗങ്ങളൊന്നും കാണിക്കാത്ത മറ്റൊന്നുമല്ല, നിങ്ങൾക്ക് വീഡിയോ ലെങ്ത് ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ തായി കാണുന്ന നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്തോളൂ. റൂംസിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അയച്ചിരുന്നതാണ്. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.